ഞാൻ ഒരു ചോദ്യം ചോദിച്ചോട്ടെ, കൃത്യമായ ഉത്തരം പറയണം. ഞാൻ അഭിനയിക്കുന്നല്ല എങ്കിൽ നിങ്ങൾക്ക് ഞാൻ ആരാവണം എന്നായിരുന്നു ആഗ്രഹം? സത്യസന്ധമായി പറയണം. നിങ്ങൾ ഒരു ആൺകുട്ടി ജനിച്ചപ്പോൾ ഞാൻ ആരാവണം, എന്താവണം, അതായത് ജോലി എന്തായിരിക്കണം നിങ്ങൾ ആഗ്രഹിച്ച്?
നമ്മൾ ആഗ്രഹിച്ചതാ.
ഇപ്പം ഞാൻ ആക്ടർ ആവണം എന്ന് ആഗ്രഹിച്ചത് ഞാനാണ്. എൻ്റെ ഇഷ്ടത്തിനാണ് ഞാനായത്, അല്ലേ? നിങ്ങൾ പറഞ്ഞില്ലല്ലോ.
എഞ്ചിനീയർ ആകേണ്ട മോഹം എനക്ക്.
ആ, എന്നിട്ടെന്തായി?
എന്നിട്ട് ഇനി എഞ്ചിനീയറായി. ഇനി അവിടുന്ന് പിന്നെ നമ്മളതൊക്കെ അല്ലേ?
ഇനി ആടെ പോയിട്ട് കോളേജിൽ പോയിട്ട് ബെഞ്ചെല്ലാം മുറിച്ച്.
വെജ് കുറിച്ചിട്ടാ.
ബെഞ്ച് മുറിച്ചത് ഓക്കെ, അത്
അതൊക്കെ ഒരു സേഫ്റ്റി എഞ്ചിനീയർ ആണെന്നുള്ള മോഹം ഉണ്ടേനു, അതുപോലെ പഠിപ്പിക്കുകയും ചെയ്തിനെ. പക്ഷേങ്കിൽ പിന്നെ ഈ അതിൽ നിന്ന് എനിക്ക് ആക്ടർ ആണെന്നും പറഞ്ഞ് ഇങ്ങ് പോയി. പിന്നെ എന്ത് പറയുന്നത് അല്ലേ?
ആ, അപ്പം നിങ്ങളെ തീരുമാനമാണോ എൻ്റെ തീരുമാനമാണോ ശരി ഇപ്പോൾ?
അതല്ലേ. ഇപ്പോൾ എൻ്റെ തീരുമാനം.
ആ, എൻ്റെ തീരുമാനം അല്ലേ? ആ, അതാണ് നിങ്ങളെക്കാൾ കൂടുതൽ ബുദ്ധി എനിക്കിപ്പോൾ ഉണ്ടെന്ന് മനസ്സിലായില്ലേ? അച്ഛന് സത്യത്തിൽ ഞാൻ ആരാവണമെന്ന് ആഗ്രഹം?
എനിക്ക് ഒരു തുണിപ്പീടിക.
തുണിപ്പീടിയോ?
ആ.
ആ, എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
അടുത്ത കർണാടക.
അല്ല,
തുണിപ്പീടിയില്
സ്വന്തമായിട്ട് തുണിപ്പീടിക.
ഞാൻ അവിടെ ജോലി ചെയ്യുന്ന ഒരാള്.
ആ,
അല്ല, എനിക്ക്
ഉം.
മാനേജർ.
സ്വന്തമായിട്ട് ഒരു തുണിപ്പീടിക,
ആ,
പിന്നെ ഒരു ഹോട്ടൽ കച്ചവടം.
ഇതായിരുന്നു നിങ്ങളെ മോഹം.
അല്ല, ആ.
എത്ര നല്ല തീരുമാനം എൻ്റെ നിന്ന് എനിക്ക് ഇപ്പൊ തോന്നുന്നുണ്ട്. കണ്ടാ, ഇതാണ് എൻ്റെ അച്ഛനും അമ്മയും. ഇവർക്ക് ഞാൻ വലിയ മോഹങ്ങൾ, ഞാനൊരു തുണിപ്പീട് നടത്തണമെന്നും ഒരു ഹോട്ടൽ നടത്തണമെന്നും ആണ് അച്ഛൻ്റെ ആഗ്രഹം.
ഞാനാ പറഞ്ഞത്. ആ, എഞ്ചിനീയർ, സേഫ്റ്റി എഞ്ചിനീയർ.
അമ്മയുടെ ആഗ്രഹം എഞ്ചിനീയർ ആവണം എന്ന്.
ആ ആ ആ.
ആ, അങ്ങനെ ഒരു ആഗ്രഹം. അപ്പം ഞാൻ എടുത്ത തീരുമാനം എത്ര നന്നായി. നിങ്ങൾ കാര്യം മനസ്സിലാക്കണം, എല്ലാ രക്ഷിതാക്കളും ചിന്തിക്കുന്ന പോലെ അവർ സ്വപ്നം കാണുന്ന പോലെ നമ്മൾ ജീവിക്കരുത്. നമ്മൾ നമ്മുടെ തീരുമാനത്തിന് ജീവിച്ചാൽ ചിലപ്പോൾ സക്സസ് ഉണ്ടാവും. ഇപ്പം എന്തായി?
ആ,
ഇപ്പം എന്തായി?
ഇപ്പം ഒന്നുമില്ല.
ഹാപ്പിയാണോ?
ആ.
ആ, അതന്നെയാ ഭാഗ്യം.
അല്ല.